ഇതിൻ്റെ പുറകിൽ നിന്ന്, അതായത് ഈ യക്ഷിപ്പാലയും ഒക്കെയുള്ള ആ ഭാഗത്തുനിന്ന് വലിയ അലർച്ച കേൾക്കാം. കറക്റ്റ് 9 മണിയായപ്പം ഈ കരച്ചിൽ കേട്ടു. അവർ രണ്ടുപേരും തല കറങ്ങി താഴെ വീഴുകയും ചെയ്തു. പട്ടികൾ ഓടി ചെല്ലുന്നത് നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ചൈതന്യം ആ വൃക്ഷത്തിലേക്ക് ലയിപ്പിക്കുന്നു. മന്ത്രം കൈകാര്യം ചെയ്യുന്നവൻ ഒരിക്കലും കള്ളം പറയാൻ പാടില്ല.
ഈ മനയിൽ ജീവിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? കഥകളിലൊക്കെ കേൾക്കുന്ന പോലെ അലർച്ചകളും അനുഭവങ്ങളും അല്ലെങ്കിൽ രൂപങ്ങൾ കാണുക, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അതൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഈവൻ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അനുഭവിച്ചിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ അതിനകത്ത് ഭയം എന്നുള്ള ഒരു സംഗതി എനിക്ക് ഉണ്ടാവാറുമില്ല. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഒരു 8-10 വർഷം മുൻപായിരിക്കും, ദിവസേന രാത്രി കൃത്യം 9 മണിക്ക് ഇതിൻ്റെ പുറകിൽ നിന്ന്, അതായത് ഈ യക്ഷിപ്പാലയും ഒക്കെയുള്ള ആ ഭാഗത്തുനിന്ന് വലിയ അലർച്ച കേൾക്കാം. എല്ലാവർക്കും കേൾക്കാം, എനിക്ക് മാത്രമല്ല കേൾക്കുന്നത്, ഇവിടെയുള്ളവർക്കൊക്കെ കേൾക്കാമായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ പരികർമ്മിമാർ, അതായത് എൻ്റെ അസിസ്റ്റൻറ്റുമാർ, പൂജയ്ക്ക് ഒക്കെ എന്നെ സഹായിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്, ഇതെന്താ എന്താ എൻ്റെ അടുത്തും ചോദിക്കാൻ. ഞാനും ഒരു പ്രേതാത്മാവാണ് എന്നെനിക്ക് അറിയാം. അതുകൊണ്ട് എനിക്ക് ഭയമില്ലെങ്കിൽ പോലും ഞാനും കേൾക്കാറുണ്ട്, അവരും കേൾക്കാറുണ്ട്. ആദ്യമൊക്കെ അവർക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ ഇത് സ്ഥിരം പതിവായപ്പോൾ ദിവസേന കൃത്യം 9 മണി, ഷാർപ്പ് 9 മണിക്കായിരുന്നു ഇത് കേൾക്കാറുള്ളത്. അവർക്കും ഭയമൊക്കെ മാറി ദിവസേന കേട്ട് കേട്ട്. ഇവിടെ അന്ന് കുറേ സ്റ്റുഡൻസ് താമസമുണ്ടായിരുന്നു, ഈ ലോ കോളേജിൽ പഠിക്കുന്ന കുറേ സ്റ്റുഡൻസ്. അവരൊക്കെ കേട്ടിട്ടുണ്ട്. അവരൊക്കെ ആദ്യകാലത്തൊക്കെ വലിയ ഭയമായിരുന്നു. പിന്നീട് ഈ പറയുന്ന ആൾക്കാർ വരുമ്പോൾ മുൻകൂട്ടി പറയും, പൂജയ്ക്കൊക്കെ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വരുമ്പോൾ അവർ പേടിക്കാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി പറയും, ഒരു 9 മണിയാകുമ്പോൾ ഒരു കരച്ചിലോ ബഹളമൊക്കെ കേൾക്കാം, ഭയപ്പെടുകയൊന്നും വേണ്ട, ഒരു 2-3 പ്രാവശ്യം കരഞ്ഞിട്ട് അങ്ങ് നിന്നോളും എന്ന് പറയും. എന്നുവെച്ചാൽ അല്ലെങ്കിൽ അവർ കേട്ട് പേടിക്കുള്ളൂ.
എന്താണെന്ന് അന്വേഷിച്ചിട്ടില്ലേ?
എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ അകത്ത് നടുമുറ്റത്ത് കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ട്. അവർ മുൻകൂട്ടി തന്നെ ഈ പരികർമ്മി എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്, അങ്ങനെ പറഞ്ഞു, ഒരു എന്തായാലും ഒരു 9-9:30 ആകും പൂജയൊക്കെ കഴിയുമ്പോൾ, അപ്പോൾ അതിന് മുമ്പ് ആവാഹനമൊക്കെ ഉണ്ട്, അപ്പോൾ പറഞ്ഞു, ഒന്നും വിചാരിക്കണ്ട, ഒരു 9 മണിയാകുമ്പം ഒരു കരച്ചിൽ കേൾക്കും, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം അവർക്ക് പരിഭ്രമം തുടങ്ങി. അവരിങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വല്ലാതെ പരിഭ്രമിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കറക്റ്റ് 9 മണിയായപ്പം ഈ കരച്ചിൽ കേട്ടു. അവർ രണ്ടുപേരും തല കറങ്ങി താഴെ വീഴുകയും ചെയ്തു. ഇത് അങ്ങനെ പലതവണ സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു പ്രേതാത്മാവാണ്.
അത്
ആ പ്രേതത്തിന്റെ നിന്നുണ്ടാകുന്ന ശബ്ദം തന്നെയാണത്. ഇത് പിന്നെ
ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ?
അല്ല, അതിൻ്റെ ക്യാരക്ടറാണ്. പട്ടികൾ ഓടിയിടുന്നത് നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? പക്ഷേ രാത്രി സമയത്ത് കുറുക്കൻ്റെയോ പട്ടിയുടെയൊക്കെ ഓലിയിടുന്ന ശബ്ദം കേട്ടാൽ നമ്മൾ ഭയപ്പെടുന്നില്ലേ? അഥവാ നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? അല്ല. സിംഹം മാനിനെ ആക്രമിക്കുന്നത് അതിനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടോ അതിനെ പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ലല്ലോ. അതിൻ്റെ ഭക്ഷണമാണ്, ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള ശക്തിവിശേഷങ്ങളുടെ, പ്രത്യേകിച്ച് ഒരു ദുർമൃതിയൊക്കെ സംഭവിച്ച് പൂർണ്ണമായിട്ടും മരണം സംഭവിക്കാത്ത, മരണം പൂർത്തിയാക്കാത്ത എന്ന് വേണം പറയാൻ. മരണം പൂർത്തിയാകുക എന്ന് വെച്ചാൽ ശരീരത്തിൽ നിന്ന് വിട്ടു എന്നുണ്ടെങ്കിലും അതിന് പൂർണ്ണമായിട്ട് എൻവയോൺമെൻറ്റുമായിട്ടുള്ള ബന്ധം ഇല്ലാതിരിക്കുമ്പോഴാണ് പ്രേതാവസ്ഥയിലിരിക്കുന്നത്. അവയ്ക്ക് ഈ പറയുന്ന ശബ്ദം ഒക്കെ ഉണ്ടാക്കുക, ഇവിടെ ഈ വീണ്ടും പറ്റിക്കൂടി നിൽക്കാൻ ഉള്ള ശ്രമം, ഇതൊക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. അത് കുറച്ച് കാലം കഴിഞ്ഞു, പിന്നെ അത് സ്ഥിരമായപ്പോൾ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു, പിന്നീട് അത് ഉണ്ടായിട്ടുമില്ല.
പിന്നീട് ഉണ്ടായിട്ടില്ല.
അതിനെ ആവാഹിച്ച് മാറ്റാനൊക്കെ പറ്റും.
ആവാഹിച്ച് മാറ്റിയോ? അപ്പോ ആദ്യം തന്നെ ആവാഹിച്ചുകൂടായിരുന്നോ? അല്ലെങ്കിൽ ആദ്യം ഈ ഒരു ശബ്ദം കേട്ട സമയത്ത് തന്നെ
എന്തിനാണ് അത് കരഞ്ഞോട്ടെ, എനിക്കെന്താ
ഒരു
അതിനങ്ങനെയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യട്ടെ എന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. അതിൽ വലിയ ഗൗരവം ഞാൻ കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടന്നപ്പോൾ ഇതൊക്കെ സംഭവിച്ചതാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് കള്ളം പറയാത്ത ഒരാളാണ്. മന്ത്രം കൈകാര്യം ചെയ്യുന്നവൻ ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. എന്താ വെച്ചാൽ വാക്കാണ് അവൻ്റെ ശക്തി. ആ വാക്കിൽ സത്യം മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. അസത്യമായിട്ട് യാതൊന്നും പറയാൻ പാടില്ല, പറയാനോ വിചാരിക്കാനോ പാടില്ല എന്നാണ്. അപ്പോൾ എത്ര കണ്ട് നമ്മൾ അതിന് വിരുദ്ധമായിട്ട് മനസ്സിനും വാക്കും തമ്മിൽ പൊരുത്തമില്ലാതെ വരുന്നു, അത്ര കണ്ട് മന്ത്രസിദ്ധി കുറയുന്നതാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ്.
അലർച്ച എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ ശബ്ദമായിരുന്നു. അപ്പൊ എന്തെങ്കിലും
സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ഒരു ഭേദം പോലും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പൗരുഷമാണ് ആ ശബ്ദത്തിൽ കൂടുതൽ ഉണ്ടായത് എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ അതുപോലെ പലപ്പോഴും ഇപ്പം ഈ യക്ഷി സാന്നിധ്യം പറഞ്ഞല്ലോ, ഇവിടെ ഈ പുറകിൽ ആണ് പ്രധാനപ്പെട്ട യക്ഷി. ഇവിടെ ഒരു പാലമരമുണ്ട്, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് വഴക്കമുള്ളൊരു മരമാണത്. അത് സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്, ഇതൊക്കെ കെട്ടി തറയൊക്കെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അവിടെ ശുദ്ധമായിട്ട് ഞങ്ങളൊക്കെ കൈകാര്യം ചെയ്യാറുള്ളൂ. അവിടെ ഈ അശുദ്ധിയായിട്ട് പ്രവേശിച്ചാൽ അത് വലിയ അപകടമാണത്. ഒരിക്കലല്ല, രണ്ടു മൂന്ന് തവണ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ചെറുപ്പമായിരുന്ന കാലത്തും ഒരു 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 സ്ത്രീ അവിടെ, രജസ്വലയായ സ്ത്രീ അവിടെ ചെന്നു എന്നും അതിൻ്റെ ചുറ്റും നടന്ന് കാണൂ എന്തൊക്കെയോ ചെയ്തു. എന്താണെങ്കിലും ആ സ്ത്രീക്ക് ഭ്രാന്ത് പിടിച്ചു. അവർ യക്ഷിയെ പോലെയൊക്കെ പെരുമാറാൻ തുടങ്ങിയെന്നാണ്. അവർക്ക് അവരുടെ മനസ്സിൽ ഒരു പക്ഷേ യക്ഷിയെ പറ്റിയുള്ള സങ്കല്പം എങ്ങനെയായിരുന്നു അങ്ങനെയായിരിക്കും. എന്താണെങ്കിലും അതുപോലെയൊക്കെ തന്നെ മുടിയൊക്കെ പറത്തിയിടുക, ഇതൊക്കെ അങ്ങനെ ഭ്രാന്തായിട്ട് മാറുകയൊക്കെ ചെയ്തു എന്നൊക്കെയുള്ള കഥകളും ഒക്കെ കേട്ടിട്ടുണ്ട് യക്ഷിയെ പറ്റി പറഞ്ഞാൽ ഉള്ളത്. ഇവിടെ പിന്നെ ഇവിടെ വന്ന് അതിൻ്റെ ചില ആവാഹനങ്ങളൊക്കെ ചെയ്ത് മാറ്റുകയായിരുന്നു. അത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്താണ് ഞാൻ കണ്ടിട്ടുള്ളതാണത്. അങ്ങനെ ഉള്ള പല അനുഭവങ്ങളും ഓർത്തെടുത്താൽ ഉണ്ടാവാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശനും ഒക്കെ ചെയ്ത മറ്റേ ഈ ഗുരുതിയൊക്കെ നടക്കുമ്പോൾ, ഈ യക്ഷിക്ക് ഗുരുതിയൊക്കെ നടക്കുമ്പോൾ ഇത് അവസാനത്തെ ഗുരുതി തർപ്പണങ്ങളൊക്കെ കഴിഞ്ഞ് തെള്ളിപ്പൊടിയൊക്കെ എറിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും പുറകിലേക്ക് നോക്കരുതെന്നൊക്കെയാണ്. അദ്ദേഹവും പുറകിലേക്ക് തിരിഞ്ഞ് നോക്കാതെ അകത്തേക്ക് കയറുകയൊക്കെ ചെയ്യും. അങ്ങനെ വേറെ ആരൊക്കെയോ ദൂരെ നിന്ന് മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ടവർ പിന്നീട് അങ്ങോട്ട് നോക്കിയപ്പോൾ ഈ പന്തം നേരെ മുകളിലേക്ക് പൊങ്ങിപ്പോയി ഈ പാലയുടെ മുകളിലേക്ക് പോകുന്നതായിട്ടും അവിടെ ലയിക്കുന്നതായിട്ടും കണ്ടു എന്ന് പറയുന്നു. പക്ഷേ അത് ഞങ്ങളാരും കണ്ടിട്ടൊന്നുമില്ല. മുത്തശ്ശനോട് ചോദിച്ചിട്ടോ അദ്ദേഹം അത് എങ്ങുമല്ലാത്തൊരു ഉത്തരവാണ് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതിങ്ങനെ ആണോ, ഇങ്ങനെയാണോ സംഭവിക്കുക എന്ന് ചോദിച്ചപ്പോൾ അത് അറിഞ്ഞൂടാ എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ പൊങ്ങിയാലും പൊങ്ങിയില്ലെങ്കിലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ചൈതന്യം ആ വൃക്ഷത്തിലേക്ക് ലയിപ്പിക്കുന്നു എന്ന് പറയുന്നതായിട്ടുള്ള ക്രിയ അദ്ദേഹം ചെയ്ത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പിന്തിരിഞ്ഞ് നോക്കാതെ പോകുന്നത്. അപ്പം അങ്ങനെ പന്തം പൊന്തി പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അതിലൊരു അങ്ങനെ സംഭവിച്ചാലും അത്ഭുതമില്ല, സംഭവിച്ചില്ല എന്ന് വെച്ചാൽ അത് കുറവുമല്ല. എന്നാൽ മറ്റുള്ളവർ കണ്ടിരിക്കുന്നു, അത് പറഞ്ഞ് ഇവിടെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
ആ ഇതിന്റെ ഈ പുറകുവശത്തായിട്ടാണ് ആ ഒരു പാലമരം ഉള്ളതല്ലേ? അപ്പൊ ബാക്കി യക്ഷിപ്പാല.
യക്ഷിപ്പാല എന്നാണ് അതിന് പറയുക. അതിനെപ്പറ്റിയൊക്കെ കഥകളും ഒക്കെ ഉണ്ട്. അതുപോലെ മീഡിയയിലൊക്കെ മനോരമയിലും മറ്റുമൊക്കെ അതിനെപ്പറ്റി ഫീച്ചറുമൊക്കെ വന്നിട്ടുണ്ട്.
യക്ഷിപ്പാല ഇത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഇത് ഒരുപാട് വർഷം പഴക്കം ഉണ്ടാവുമല്ലോ, ഒരു 300 അത് കൂടുതലുണ്ടാവുമല്ലേ?
ആയിക്കൂടുണ്ട്.
അതിൽ കൂടുതലുണ്ട്. അപ്പൊ ഈ ഒരു അത്രയും വർഷത്തിന് ശേഷമായിരിക്കുമല്ലോ ആ പാലയുടെ ഭാഗത്തു നിന്നല്ലേ അലർച്ച കേട്ടു എന്ന് പറയുന്നത്.
ആ പാലിൽ നിന്നാണെന്ന് ഞാൻ പറയുന്നില്ല, ആ ഭാഗത്തുനിന്ന് ഞാൻ പറയുന്നുള്ളൂ. അത് ഈ യക്ഷിയായിട്ട് ബന്ധപ്പെട്ടല്ലല്ലോ. ഈ ആക്രോശങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടായത് യക്ഷിയായിട്ട് ബന്ധപ്പെട്ടേ അല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇതിന് ഈ സംരക്ഷണം നൽകിയിരിക്കുന്നതിനകത്തിലൊരു ചൈതന്യം ഉണ്ടാവില്ലേ ആ പാലയിലെ?
ഏതിൽ ആ എക്കോ സിസ്റ്റമാണ് ടോട്ടൽ. ആ മരവും മരത്തിനൊരു ജീവനുണ്ട് എന്നാണ് നമ്മുടെ പഴയകാലം മുതലുള്ള സങ്കല്പം. ഓരോ മരത്തിനും ജീവനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുമായിട്ട് ക്ലബ് ചെയ്ത് മാത്രമാണ് ഇങ്ങനെയുള്ള പ്രകൃതിയിൽ ഉള്ള ശക്തികൾ വസിക്കുക. അതുകൊണ്ടാണ് യക്ഷികളും മറ്റുമൊക്കെ ഏതെങ്കിലും മരവുമായിട്ട് ക്ലബ് ചെയ്ത്, വിഗ്രഹരൂപേണ അല്ലല്ലോ ഓരോ സ്ഥലത്തും അതിന് വേണ്ടിയിട്ടൊരു കാവ്, യക്ഷിക്കാവ് എന്നാണ് പണ്ട് പറയാറുള്ളത്.
രക്ഷിക്ക.
ഇപ്പം പലതും മാറ്റിയിട്ട് വിഗ്രഹരൂപത്തിലേക്കൊക്കെ ആക്കുന്നുണ്ട്, അഥവാ ആക്കിയിട്ടുള്ള പണ്ട് മുതലേ ആക്കിയിട്ടുള്ളതുമുണ്ട്. അപ്പോൾ കൂടുതലും പ്രധാനമായിട്ടും ഈ ഒരു പ്രത്യേക ഒരു എൻവയോൺമെൻറ്റ് സൃഷ്ടിച്ച് അവിടെയാണ് അതിൻ്റെ വാസം എന്നാണ് പറയുക. എന്നിട്ട് പ്രത്യേകിച്ചും ആ പ്രകൃതി, മരം, ഇതൊക്കെ കാവ്, ആ ഒരു ഭാവത്തിലായിരിക്കും യക്ഷിയുടെ ആവാസം.